ഹലോ, Madhumalti അല്ലെങ്കിൽ Rangoon Creeper കുറിച്ചാണ് ഈ വീഡിയോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഒരു 7-8 മാസം മുന്നേ കൊണ്ട് നട്ടതാണ്. ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ ഇത് പൂക്കാനായിട്ട് തുടങ്ങി. അന്ന് പൂത്ത പൂ ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല. ഇത് പൂത്തോണ്ടേയിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് മൾട്ടി കളറാണ്, കാണാൻ വളരെ മനോഹരമാണ്. അതുപോലെ മൾട്ടി പെറ്റൽസും അവൈലബിൾ ആണ്. പക്ഷേ ഇത് സിംഗിൾ പെറ്റലാണ് എൻ്റെ കയ്യിലുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടേയുള്ള ചെടിയാണിത്. കാട്ടിലൊക്കെ കാട് പിടിച്ച് വളരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കാടാണ് എന്നാണ് എൻ്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നത്. ഇത് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലാണ് വച്ചേക്കുന്നത്. അതായത് നമ്മുടെ ഫ്രണ്ട് പടിയുടെ ഇങ്ങ് ലാസ്റ്റായിട്ട് ഫ്രണ്ടിൽ പൂക്കൾ വരത്തക്ക രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ വളരെ മനോഹരമാണ്. പൂത്ത് കിടക്കുന്ന കണ്ടാൽ, മെറൂൺ കളറിൽ കിടക്കുന്ന കണ്ടാൽ വളരെ ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം പൂത്ത് തീർന്ന ഭാഗമാണ്. പൂക്കളെല്ലാം ഫ്രണ്ടിലോട്ട് വരത്തക്ക രീതിയിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഈ ചുറ്റി ചുറ്റി പടത്തേക്കുന്ന മുകളിലോട്ട് പോകാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. പക്ഷെ മുകളിലോട്ട് പോകുന്നില്ല, സൈഡിലോട്ട് മാത്രമേ ഇത് പോകുന്നുള്ളൂ. ഇതാ ഈ ഭാഗങ്ങളെല്ലാം പൂത്ത് പൂത്ത് കഴിഞ്ഞതാണ് ഇതെല്ലാം, ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ ഒരു ബ്രാഞ്ചിൽ നിന്ന് തന്നെ ഒരുപാട് പൂക്കളുണ്ടാവും. ആ പൂക്കൾ പോയാലും സെയിം ബ്രാഞ്ചിൽ നിന്ന് തന്നെ വീണ്ടും വീണ്ടും പൂക്കൾ, മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം പൂത്ത് കഴിഞ്ഞ ബ്രാഞ്ചസാണ്. ഇതിൻ്റെ ഓരോ ബ്രാഞ്ചിൽ നിന്നും പൂക്കൾ വീണ്ടും വീണ്ടും ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതും പൂത്ത് തീർന്ന ബ്രാഞ്ചാണ്. അതിൽ നിന്ന് വീണ്ടും വീണ്ടും ദാ മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പൂത്ത് കഴിഞ്ഞാൽ 3 സ്റ്റെപ്പ് കഴിഞ്ഞു, നാലാമത്തെ അഞ്ചാമത്തെ സ്റ്റെപ്പാണ് ഇപ്പം ദാ വീണ്ടും മൊട്ട് വന്ന് പൂക്കുന്നത്. നല്ല വെയിലുള്ള ഭാഗത്ത് നന്നായിട്ടിത് പൂക്കും. എനിക്ക് തോന്നുന്നു വെയിലുള്ള സ്ഥലങ്ങളിലായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പൂക്കാറ്. മൾട്ടി കളറായിട്ട് പൂക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ഈ Rangoon Creeper ദാ ഇത്ര ഹൈറ്റ് ഉള്ളപ്പോൾ, ഈ ബ്രാഞ്ചിൻ്റെ ഇത്ര ഹൈറ്റ് ഉള്ളപ്പോൾ ഞാൻ കൊണ്ട് നട്ടതാണ്. ഇതാണ് 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും കൊട കൊടയായിട്ട് പൂക്കാൻ തുടങ്ങിയത്. ഇതെല്ലാം പൂത്ത് കഴിഞ്ഞതാണ്. ദാ ഇതുപോലെ കൊട കൊടയായിട്ട് ഈ ചെടി കംപ്ലീറ്റ് പൂത്ത് കിടക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ പൂക്കുന്ന സമയത്താണ് ഇതെല്ലാം ഇപ്പോൾ നോർമലായിട്ട് പൂക്കുന്നതാണ്. പൂക്കുന്ന ഒരു സീസൺ ഉണ്ടാവും. സീസണിലാണ് ഇത് കാണാൻ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഇത് പൂക്കുന്നത്. അപ്പോൾ വളരെ ലെങ്തിൽ ത്രെഡ് കെട്ടിയിട്ടാണ് ഞാനിതിൻ്റെ ഓരോ ബ്രാഞ്ചസും പടർത്തി പടർത്തി വിടുന്നത്. നോക്കിയാൽ തന്നെ അറിയാം. അതിൽ നിന്ന് വരുന്ന ഓരോ ബ്രാഞ്ചസും ഞാനിതിലിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കും. വളരെ സൂക്ഷിച്ച് ചുറ്റിയില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. പക്ഷേ കട്ടിയുള്ള ഭാഗങ്ങളൊന്നും പെട്ടെന്ന് ഒടിഞ്ഞു പോകത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല വെള്ള കളറിലാണ് ആദ്യം ഇതിൻ്റെ പൂവ് കാണുന്നത്. പിന്നീട് അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. റോസ്, പിങ്ക്, റെഡ്, പിന്നെ മെറൂൺ കളറാണ് ലാസ്റ്റത്തെ പൂവെന്ന് പറയുന്നത്. അതാ കാണാം, കണ്ടോ, മെറൂൺ കളറാണ് ലാസ്റ്റത്തെ പൂവ്. ഇത് വളരെ മനോഹരമാണ്. രാത്രി പൂക്കുന്ന സമയത്ത് മാത്രം ഒരു പ്രത്യേക മണം നമുക്ക് കിട്ടാറുണ്ട്. പിന്നീടൊന്നും വലിയ മണമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ അതിമനോഹരമാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.